നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. കുറ്റപത്രത്തിൽ ചർച്ചയ്ക്ക് തുടർച്ച. അലയടങ്ങാതെ VS വിവാദം. CPM സംസ്ഥാന സമ്മേളനത്തിൽ ഇന്ന് പ്രവർത്തന റിപ്പോർട്ട് ചർച്ച. VSനെതിരായ കുറ്റപത്രമെന്ന മട്ടിൽ റിപ്പോർട്ട് നിരത്തുന്നത് 52 ആരോപണങ്ങൾ. വർഗശത്രുക്കളുമായി ചേർന്ന് VS പാർട്ടിയെയും നേതൃത്വത്തെയും വേട്ടയാടി. കേന്ദ്ര നേതൃത്വത്തെ ധിക്കരിച്ചു തുടരുന്ന അച്ചടക്ക ലംഘനം പൊറുക്കാനാവില്ല. PBക്ക് അയച്ച കത്ത് മാധ്യമങ്ങൾക്ക് നൽകിയെന്ന് VS സമ്മതിച്ചതായി പിണറായി. അഴിമതിക്കാരനാക്കാൻ ശ്രമിച്ച് ഇപ്പോൾ തന്നെ കൊലപാതകിയാക്കാനും ശ്രമം. VSനെ പാർട്ടി വിരുദ്ധനെന്ന് ആക്ഷേപിക്കുന്ന രാഷ്ട്രീയ പ്രമേയത്തിൽ തെറ്റില്ലെന്ന് കോടിയേരി. പ്രമേയം പാസാക്കാൻ കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതി വേണ്ട. അട്ടിമറിയുടെ അണിയറയിൽ. വിഴിഞ്ഞം തുറമുഖ ടെൻഡറിൽ നിന്ന് കമ്പനികൾ പിന്മാറിയത് അത്ഭുതപ്പെടുത്തിയെന്ന് മുഖ്യമന്ത്രി. കമ്പനികളുടെ പിന്മാറ്റത്തിനു പിന്നിലെ അട്ടിമറി സാധ്യത അന്വേഷിക്കുമെന്ന് മന്ത്രി K Babu. Tender സമർപ്പിക്കാൻ നിശ്ചയിച്ചിരുന്ന തീയതി ഇന്നലെ. സാങ്കേതിക ലൈസൻസ് നേടിയ 3 കമ്പനികളും ഹാജരായില്ല. ടെൻഡർ തീയതി നീട്ടിയത് മാർച്ച് 25 വരെ. വിഴിഞ്ഞം പദ്ധതിയിൽ ടെൻഡർ നടപടികൾ മുടങ്ങുന്നത് 4ാം തവണ. സംസ്ഥാനത്തിന്റെ വികസന പ്രതീക്ഷകൾക്കു തിരിച്ചടി. പാക് ബോട്ടിൽ ലോഷാലിക്ക് പുലിവാൽ. പാക് ബോട്ട് വിവാദത്തിൽ കോസ്റ്റ് ഗാർഡ് DIG BK ലോഷാലിക്ക് കോർട്ട് മാർഷലിനു സാധ്യത. സംഭവത്തിൽ തീരരക്ഷാസേനയുടെ ബോർഡ് ഓഫ് എൻക്വയറി. സ്ഫോടനത്തിൽ പാക് ബോട്ട് തകർത്തത് അതിലുണ്ടായിരുന്നവർ തന്നെ എന്നതിന് കൂടുതൽ തെളിവ്. പുതിയ വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത്. ലോഷാലിയുടെ അവകാശവാദം ബോട്ട് തകർക്കാൻ ഉത്തരവിട്ടത് താനെന്ന്. ബോട്ടിൽ വന്ന ഭീകരർ തന്നെ സ്ഫോടനം നടത്തുകയായിരുന്നു എന്ന് കേന്ദ്രം. വിവാദ നാടകത്തിന് വീണ്ടും അരങ്ങ്. ബീഹാർ രാഷ്ട്രീയ നാടകത്തിൽ അടുത്ത രംഗത്തിന് അരങ്ങൊരുക്കം. മുഖ്യമന്ത്രിയായി നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞ നാളെ വൈകിട്ട്. അനിശ്ചിതത്വത്തിനൊടുവിലെ വഴിത്തിരിവ് ഇന്നലെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ജിതൻ റാം മാഞ്ചിയുടെ രാജിയോടെ. പിന്മാറ്റം വിശ്വാസ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ്. ഭൂരിപക്ഷ പിന്തുണ അവകാശപ്പെട്ടിരുന്ന മാഞ്ചിയുടെ കരുനീക്കം തെറ്റിയത് വിശ്വാസ വോട്ടിന് രഹസ്യ ബാലറ്റ് എന്ന ആവശ്യം സ്പീക്കർ നിരസിച്ചതോടെ. കുതിരക്കച്ചവടം പാളിയതോടെ പൊളിഞ്ഞത് BJP പിന്തുണയോടെ വിശ്വാസം നേടാമെന്ന മാഞ്ചിയുടെ തന്ത്രം. മാഞ്ചിയെ എതിർത്ത് നിതീഷിനൊപ്പം നിന്ന മന്ത്രിമാർ പുതിയ ക്യാബിനറ്റിലും തുടരും. Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.